ചെറുപ്പക്കാരാ ഈ നാട് വെറപ്പിച്ച ഒരുപാട് കൊലകൊമ്പന്മാരെ കാണാം ഈ നാട് വെറപ്പിച്ചുകൊണ്ട് നടന്ന ഒരുപാട് സുന്ദരിമാര് എടോ അതാ ഓരോ കബറിന്റെ മുകളിലും ഒരു ചെടി ഇങ്ങനെ കിളിച്ച് നിൽക്കുന്നത് കാണാമല്ലോ ആരും വളമിടാറില്ല ആരും വെള്ളമൊഴിക്കാറില്ല എന്നിട്ടും ആ മൈലാഞ്ചി ചെടി നെഞ്ചു വിരിച്ച് നിൽക്കുന്നത് എങ്ങനെ എന്നറിയുമോ ആ മൈലാഞ്ചി ചെടി നിന്നോട് പറഞ്ഞു എന്റെ താഴെ കടക്കും തലച്ചോറിലെ വളമെടുത്തിട്ടാണ് ഞാനിങ്ങനെ നെഞ്ചി പിരിച്ച് നിൽക്കുന്നതെന്ന് ആ ചെടികൾ പോലും നിന്നോട് പറഞ്ഞു തരുമടോ അതുകൊണ്ട് നന്നാകണോ ചെറുപ്പക്കാരാ സുനിൽ കുബൂർ ചെയ്ത പള്ളിപ്പറമ്പിൽ പോയാ നിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ പെങ്ങളെ നീ നീ അവിടെ അവിടെ പോകണ്ട പോകാറില്ലല്ലോ നിന്നെ കൊണ്ടുപോകാറല്ലേ ഉള്ളു നിനക്ക് നന്നാകണോ നിന്റെ സീരിയൽ പ്രേമം മാറണോ നിന്റെ ദുസ്വഭാവങ്ങൾ മാറണോ ഈ നാട്ടിലേതെങ്കിലും ഒരു പെണ്ണു മരിച്ചെന്നറിഞ്ഞാല് ഈ നാട്ടിലേതെ െങ്കിലും ഒരു പെണ്ണു മരിച്ചെന്നറിഞ്ഞ മരണ വീട്ടിൽ പോകണേ മയ്യത്ത് കാണാനല്ല എവിടെയാണ് മയ്യത്ത് കുളിപ്പിക്കുന്നത് എവിടെയാണ് ജനാസ കുളിപ്പിക്കുന്നത് ആ മയ്യത്ത് കുളുപ്പിക്കാനെടുത്ത് കടിഞ്ഞ ടയെന്ന് കേറു പെങ്ങള് ഈ നാട് വറപ്പിച്ചുകൊണ്ട് നടന്ന ഉരുതികട കിടപ്പ് കാണാം തലമറയ്ക്കാം മടിയുള്ള ആണെ മുമ്പിലൂടെ സുഖിച്ച് നടന്നിരുന്ന ആ സ്വദിച്ച് നടന്നിരുന്ന ഒരു തീടക്കിടപ്പു നിനക്ക് കാണാ ആ രംഗം കണ്ടാ നിന്റെ ജീവിതത്തിൽ മാറ്റം വരും പെങ്ങള് അതുകൊണ്ട് അള്ളാഹുബിന്റെ പ്രവാചകം പറയുകയാണ് കുടിച്ചിട്ട കബറ് കാണിച്ചു കൊടുത്തിട്ട് അവിടെ നിന്ന് പറഞ്ഞു സ്വഹാബ ഇതുപോലെ ഒരു ദിവസം നിങ്ങൾക്കും വരും സ്വഹാബാ നമ്മൾക്കും വരും സഹാബ നമ്മൾക്കും വരുമോ സഹോദരാ നിനക്കും ഇതുപോലെ ഒരു ദിവസം വരാനുണ്ട് അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ എന്തായാലും നമ്മളെല്ലാവരും മരിക്കുമടോ നമുക്കെല്ലാവർക്കും ഉറപ്പുള്ള ഒരു കാര്യമുണ്ട് ദൈവമുണ്ടെന്ന് പറയുന്നവനും ഇല്ല എന്ന് പറയുന്നവനും ഒരു കാര്യത്തിൽ വല്ലാത്ത വിശ്വാസമാണ് എന്താണ് വിശ്വാസം എന്നറിയോ ഈ ലോകത്ത് നിന്ന് ഒരു ദിവസം നമ്മളെല്ലാ പോകുമെന്ന് നമ്മളെല്ലാവരും മരിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ് ദൈവമുണ്ടെന്ന് പറയുന്നവനും ഇല്ല എന്ന് പറയുന്നവനും മരിക്കും മരണത്തിന്റെ കാര്യത്തിൽ ഒരു സംശയവുമില്ല കാരണം മരണമുണ്ടെന്ന് പറഞ്ഞതാരാല് മൗ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട് നമ്മളെല്ലാവരും ഈ ലോകത്ത് നിന്ന് യാത്ര പറയും അള്ളാഹു നമുക്ക് നല്ല മരണം തെരുമാറാകട്ടെ ഉറക്കപ്പറ അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ എന്തായാലും നമ്മൾ ഒരു ദിവസം മരിക്കൂലേ മരിക്കുമോ ഇല്ലേ വിശ്വാസമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കെ മരിക്കൂന്ന് വിശ്വാസമുള്ളവരൊക്കെ ഒന്ന് എടാ ചങ്ങാതി നീ പൊക്കിയാലും പൊക്കിയില്ലെങ്കിലും നിന്നെ അസറായിൽ പൊക്കും നീ ആലേക്കാ പൊക്കണോ വേണ്ടു എടോ കൈ പൊക്കിയാലും പൊക്കിയില്ലെങ്കിൽ അസറായിൽ നിന്നെ കൊണ്ടുപോകും അള്ളാഹു നമുക്ക് നല്ല മരണം തെരുമാറാകട്ടെ സ്വീകരിക്കണം ഒരു കാര്യം ചെയ്തിട്ട് ചെയ്താൽ അവന്റെ ദ്വാ തള്ളപ്പടില്ല എന്ന് പറയുന്നു ബിസ്മി ആരാണോ ദുആ ചെയ്യുന്നത് അവന്റെ നബി മുഹമ്മദ് ുന്നത് അവരമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് അവരെ പറഞ്ഞിട്ടുണ്ടോ തിന്നുമ്പോ പറയണില്ലല്ലോ പിന്നല്ലേ ദുആ ചെയ്യാ ഭക്ഷണം കടിക്കണ സമയത്ത് പറയാറുണ്ടോ എന്ത് ബിസ്മി കൈ ഉസ്താദേ പിന്നല്ലേ ആരാടാ വിസ്മി പന്തി മട്ടൻ ബിരിയാണി എടുത്ത് വെണ്ടി വെച്ചിരിക്കുമ്പോ എന്ത് ബിസ്മി നടന്ന് തിന്നുന്നവൻ നമ്മളൊക്കെ ചെയ്യും മരിക്കണ കാലം വരെ ആരുടെ മുന്നിലും യാചിക്കേണ്ട അവസ്ഥ വരത്തില്ലേ ദേ എന്നിട്ട് എന്തിനാ കല്യാണ വീട്ടിൽ പോയിട്ട് യാചിക്കും ഇപ്പൊ പുതിയ മോഡൽ കണ്ടിട്ടില്ലേ കല്യാണ വീട്ടിൽ പോകും എന്നിട്ടൊരു പാത്രം എടുത്തിട്ട് ഇങ്ങനെ തെണ്ടുവാ കല്യാണ വീട്ടിൽ പോയിട്ട് ഇവിടെ ഉണ്ടോ െ അതിന് പോകുന്നവനെ മടലി വെട്ടിട്ട് തല്ലണ്ടേ ഞാൻ പോകാറില്ല അങ്ങനെയുള്ള കല്യാണത്തിന് ഞാൻ എനിക്ക് ഭക്ഷണം ഞാൻ അങ്ങോട്ട് പോയി ഇങ്ങനെ ഇരക്കാറില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ബിസ്മി പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണം അതുകൊണ്ടാണ് പറഞ്ഞത് ഇബിലീസ് ഇങ്ങനെ നിൽക്കുന്ന വീട്ടില് ഇബിലീസ് വീട്ടിൽ ഇങ്ങനെ നിൽക്കും നിക്കും മക്കളും നിൽക്കും അപ്പൊ ഇങ്ങനെ ബിസ്മി പറയാതെ ആരെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ഇബിലീസ് പറയും മക്കളെ വാ ഇന്ന് ആഹാരമുണ്ട് എല്ലാരും കൂടിക്കോ പോയിരുന്ന തിന്നോ പടച്ചവരെ നിന്റെ പെണ്ണും പുള്ളയുടെ മക്കളുടെ ഇടയിൽ ഷെയ്ത്താനും മക്കളും കയറിയിരുന്ന തിന്നാ പിന്നെ എങ്ങനെ അല്ല ജിൻസ് യമീരിൽ ജിൻസ് ചന്ദനം ചാരിയാ ചന്ദനം ഉണക്കും എന്നല്ലേ ഷെയ്ത്താൻ ഇടയിൽ കയറി തിന്നുമ്പോ ആ ഷെയ്ത്താന്റെ സ്വഭാവം നമുക്കുണ്ടാകും അള്ളാഹു കാക്കുമാർ എന്ന ബിസ്മി പറഞ്ഞു തിന്നാൻ തുടങ്ങിയാലോ ഇബിലീസ് പറയും ഇന്ന് പട്ടിണി എന്ന പട്ടിണിയായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി പറഞ്ഞിട്ട് വേണം കഴിക്കാൻ ഞാൻ ഉദാഹരണം പറഞ്ഞതാ അതുകൊണ്ടാ പറഞ്ഞത് ഈ അടുത്തൊരു ഉമ്മ പറയുന്നു ഉസ്താദ് എന്റെ മക്കള് തമ്മിൽ ശത്രുക്കളെ പോലെ കൂടെ ഒരു ഉമ്മയുടെ രണ്ടു മക്കള് ജ്യേഷ്ഠനും അനിയനും ശത്രുവിനെ പോലെ തല്ലുക അതിന്റെ കാരണം എന്താ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ നാട്ടിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല ഭവനം ഏതെന്ന് വ്യോ അല്ലാഹു ഇഷ്ടപ്പെടുന്ന ഈ നാട്ടിലെ ഏറ്റവും നല്ല വീട് ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്ന വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഏത് വീട് ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചിരുന്ന് ആരുടെ വീട്ടിലിരുന്നാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ആ വീട്ടിലാണ് ആ വീട്ടിലാണ് അള്ളാഹു ഈ നാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വീട് അള്ളാഹു നമ്മുടെ വീട് അങ്ങനെ ആക്കി തെരുമാറാകട്ടെ അള്ളാഹു അങ്ങനെ ആക്കി തെരുമാറാകട്ടെ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കഴിക്കാറുണ്ടോ ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ കഴിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈമൊക്കിക്കെ ചുമ്മാതല്ല വീട്ടില് വദർ യുദ്ധം നടക്കുന്നേ എങ്ങനെ അതെങ്ങനെ തിന്നാനാ പണ്ടെങ്ങനെ പണ്ടങ്ങനെ ഭർത്താവ് കഴിച്ചതിന്റെ ബാക്കി കഴിക്കാൻ ഭാര്യ നോക്കി നിൽക്കും വറക്കത്തിന് ഇത്തിരി വെക്കും അതേ പാത്രത്തിൽ കഴിക്കും ഇല്ലെങ്കിൽ ഒരു പാത്രത്തിൽ കഴിക്കും ഇന്നോ നിങ്ങൾ ആരെങ്കിലും തിന്നിട്ട് നിങ്ങളുടെ ബാക്കി നിങ്ങളുടെ ഭാര്യയ്ക്ക് കൊടുത്തു വെക്കും ഓൾ തിന്നൂല ഓളത് തിന്നൂല എന്തിനും മക്കൾക്ക് കൊടുക്ക് എടാ പണ്ട് നമ്മുടെ ഉമ്മ ഒരു ചെറിയ ചട്ടിക്കകത്ത് ചോറും കറിയും എല്ലാം കൂടെ വാരി ഇട്ടിട്ട് ഈ സിമെന്റ് കുഴക്കണ പോലൊരു കുഴയാ കൊഴച്ചിട്ട് ഇങ്ങനെ വാരി തരുമ്പോ ഓടി ചെന്ന് ആർത്തിയോടെ തിന്നും ഞാൻ തിന്നിട്ടുണ്ട് നിങ്ങളും തിന്നിട്ടുണ്ട് ഇന്ന് നിങ്ങൾ ആരെങ്കിലും ഒരു അഞ്ചോ ആറോ വയസ്സുള്ള മകന്റെ മുന്നിൽ വെച്ച് കുഴക്കണം കുഴച്ചിട്ട് വേണംന്ന് വെക്കുമ്പോൻ പറയും ഉമ്മ തിന്നോളാം അവൻ തിന്നൂല ഇതാ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് ബിസ്മി പറഞ്ഞിട്ട് കഴിക്കുക ബിസ്മി ബിസ്മി പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ദുആ ചെയ്യുക ദുആ ചെയ്താൽ ആ ചെയ്താൽ ഉത്തരമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്നാമതായി ചെയ്യേണ്ട കാര്യമെന്താ അല്ല പറയുകയാണ് അള്ളാഹു വിശുദ്ധമായ ഖുർആാനിലൂടെ പറയുകയാണ് അല്ല പറയുന്ന ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ നാമനു വലത്തമൂ തുന്ന ഇല്ലും മുസ്ലിമോ വിശുദ്ധമായ പറയുകയാ എന്തായാലും നമ്മൾ എല്ലാവരും മരിക്കുമടോ ഒരു സംശയമില്ല അത് വെച്ചാണെന്നറിയില്ല പറയുമ്പോഴാണോ സംശയമില്ലാണെന്നറിയില്ല വഴിയിലാണോ നട റോഡിൽ കടന്നാണോ വാഹനത്തിനകത്ത് കടന്നാണോ പടച്ചവന പള്ളിക്കകത്ത് കടന്നാണോ നിസ്കാര പായിലിരുന്നിട്ടാണോ അള്ളാഹുബെ ഐസുവിനകത്താണോ വെന്റിലേറ്ററിലാണോ എവിടെയാണോ എവിടെ ാണ് മരിക്കുന്നതെന്നറിയില്ല അതുകൊണ്ട് എന്തായാലും ഞാനും നിങ്ങളും മരിക്കുമെടോ എവിടെയെങ്കിലും കടന്ന് എങ്ങനെയെങ്കിലും മരിച്ചിട്ട് കാര്യമില്ല എവിടെയെങ്കിലും കടന്ന് എങ്ങനെയെങ്കിലും മരിച്ചിട്ട് കാര്യമില്ല മരിക്കുക ണെങ്കിൽ എങ്ങനെ മരിക്കണമെന്നറിയോ ഇത് ഞാൻ പറഞ്ഞതല്ല അല്ല പറയുകയാ അയ്യു കല്ലധീന ആ മനുത്തു വലത്തമൂത്തുന്ന ഇല്ലും മുസ്ലിമോ മുസ്ലിം ആയിട്ട് മരിക്കാവോ ചെറുപ്പക്കാരാ മുസ്ലിം ആയിട്ട് മരിക്കാവോ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് അള്ളാഹുദം നാവ് കൊണ്ട് നിന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ വേണം മരിക്കേണ്ടത് ഇത് പറയാതെ മരിക്കല്ല ഇത് പറയാതെ മരിക്കല്ല അല്ല പറയുകയാണെങ്കിൽ അല്ല പറയുകയാണെങ്കിൽ മുസ്ലിമായിട്ടേ മരിക്കാവൂ എന്ന് സഹാദത്ത് കലിമ പറഞ്ഞിട്ട് വേണം നീ മരിക്കാൻ അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ ഉറക്ക പറ ഭാഗ്യം തെരുമാനാകട്ടെ അപ്പൊ നിങ്ങൾ ചോദിക്കുക എന്റെ പൊന്നാര സിറാജ് ഇത് പറയാനാണോ നീ നാപ്പത് മിനിറ്റ് എടുത്തത് ഈ ഒരു കാര്യം പറയാനാണോ നീ ഇത്ര നേരം എടുത്തത് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ഞാൻ പറയുമല്ലോ ലായ്ലാഹ ഇല്ലല്ല എന്ന് പറയാൻ പറയാനറിയാത്ത ഇടം മുതുകൂടിയാൻ അറിയത്തില്ലേത് ഏതാരോട് ചോദിച്ചാൽ ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ലായ്ലാഹ ഇല്ലല്ല പറയുന്നവരാ നമ്മള് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്കൊരു വിചാരമുണ്ട് നമ്മൾ ഇത് പറഞ്ഞിട്ടേ മരിക്കൂ നമുക്കിത് അറിയാം എന്നാ പിന്നെ നീ എന്തിനാ നിന്റെ ഉമ്മ മരിക്കാൻ കിടന്നപ്പോ അടുത്തു പോയിരുന്ന തിരിയും കത്തിച്ചു വെച്ചിട്ട് ലാ ഇലാഹ പറഞ്ഞു പറഞ്ഞുകൊടുത്തേ ഉമ്മൻ അറിയാഞ്ഞിട്ടാ ഏ വാപ്പ നിന്റെ ഉപ്പ മരിക്കാൻ കിടക്കുന്ന സമയത്ത് നീ അടുത്തു പോയിരുന്നിട്ട് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുത്തല്ലോ ആ എന്തിനാ വാപ്പയ്ക്ക് അറിയാഞ്ഞിട്ടാ ഉപ്പാൻ അറിയാഞ്ഞിട്ടാണോ അല്ല അതിനകത്ത് നിന്ന് നീ മനസ്സിലാക്കണം അത് പറയൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കുക എന്ന് പറയുന്നത് അതത്ര എളുപ്പമുള്ള കാര്യമല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി സല്ലിസ് പറഞ്ഞു തന്നല്ലോ നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സഖറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന കൂടെ അത് പറഞ്ഞു കൊടുക്കണമല്ലോ നമുക്കൊക്കെ ഒരു വിചാരമുണ്ട് ഹജ്ജ് ചെയ്തവനാ ചെയ്തവനാ പള്ളി കെട്ടിക്കൊടുത്തവനാ പ്രഭാസകനാ എപ്പോഴും കയ്യിലെ തസ്മി കിട്ടില്ലാ കയ്യിലല്ല പറന്നുകൊണ്ട് നടക്കുന്നവളാ അതുകൊണ്ട് നമുക്കിത് പറയാൻ പറ്റുമെന്നൊരു ധാരണയുണ്ടോ പിന്നെ ഈ ദിക്കറിന്റെ മകത്വമെന്തറിയോ ഈ ദിക്കറിന്റെ മകത്വമെന്തും റിയോ നിസ്കരിക്കുന്നവന് സ്വർഗമുണ്ട് നോമ്പ് പഠിക്കുന്നവന് സ്വർഗമുണ്ട് ഖുർആൻ പഠിച്ചവന് സ്വർഗമുണ്ട് ഹജ്ജ് ചെയ്തവന് സ്വർഗമുണ്ട് എല്ലാവർക്കും സ്വർഗമുണ്ടെന്നാ പറഞ്ഞത് എന്നാല് ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക് ലൈലാഹ ഇല്ലല്ലോ സ്വർഗമുണ്ടെന്നല്ല പറഞ്ഞതു ദഹലൽ ജന്ന നമ്മളിത് പറഞ്ഞിട്ടേ മരിക്കുമെന്നാണ് നമ്മളിത് പറഞ്ഞിട്ടേ മരിക്കുമെന്നാണ് കാരണം തടമ്പുണ്ട് താടിയുണ്ട് തൊപ്പിയുണ്ട് ജുബയുണ്ട് പടച്ചവനെ നമ്മളിങ്ങനെ കരുതിക്കൊണ്ട് കൊണ്ട് വാപ്പാ നീ അല്ലാന്റെ ഖുർആാനോ ദാറില് ഖുർആാനിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ടല്ലോ ഒരുപാട് ഉണ്ടല്ലോ ഈ ദുൽഖു മാസത്തിൽ നമ്മൾ മറക്കാൻ കഴിയാത്ത ഒരു പ്രവാചകനാണ് മഹാനായ ഹലി എത്രയോ ഹജ്ജിന് ഹജ്ജിന് വേണ്ടി യാത്രയായി പലരും പോകാൻ കാത്തിരിക്കുന്ന മാസമാണല്ലോ എല്ലാവരും പോകാൻ തയ്യാറാവുകയാണ് ഹജ്ജ് ചെയ്യേണ്ട എവിടെയാല്ലേ കടന്നു പോകുന്നത് ഈ കാഴ്ബാലയം പണിതതാരാ മഹാനായ ഇബ്രാഹിം ആ മഹാനായോ ആഴ്ബ പണിതത് നബി ും തന്റെ പൊന്നാരകനായി ഇസ്മായിൽ നബി അലി രണ്ടുപേരും പണി പണി നബി എന്തെന്നറിയോ അള്ളാൻ ആരാധിക്കുന്നതിന് വേണ്ടി ലോകത്താദ്യമായിട്ടൊരു പള്ളി കെട്ടിയിട്ട് ഇബ്രാഹി നബി അള്ളാനോട് പറഞ്ഞു അല്ലാ അല്ലാത ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈ മാരുള്ള ഒരു മരണം തരണേ അല്ലാ ഖലീലായ ഇബ്രാഹി നബിക്ക് ഉറപ്പില്ലായിരുന്നു ആ ഇബ്രാഹി നബിക്ക് ഉറപ്പില്ലായിരുന്നു ആ ഇബ്രാഹി നബിയും അള്ളഹാനോട് പറഞ്ഞുറപ്പേ ഈമാരുള്ള ഒരു മരണം തരണേ അള്ളാ

പടച്ചവനെ പൊട്ടക്കണറ്റിൽ എന്റെ കൂടപ്പറപ്പുകൾ വലിച്ചെറിഞ്ഞു നീ എന്നെ എന്നെടുത്തി പടച്ചവനെ അവസാനം എന്നെ നീ അടിമയായ മോചിപ്പിച്ചു ജയിലറിയിൽ നിന്ന് രക്ഷപ്പെടുത്തി അവസാനം ഈജിപ്തിന്റെ ഭരണാധികാരിയാക്കി പടച്ചവനെ സ്വപ്ന വ്യാഖാനങ്ങൾ പഠിപ്പിച്ചു തന്നു അല്ലാ യൂസഫിന് വേണ്ടത് അധികാരമല്ല സ്വപ്ന വ്യാഖ്യാനമല്ല സുഖജീവിതമല്ല യൂസഫിന്റെ അഭിലാഷം എന്തറിയോ തവഫനി തവഫനീ മുസ്ലിമാ യൂസുഫിന് മുസ്ലിമായിട്ട് മരിക്കണം തമ്പുരാന് എന്റെ അഭിലാസമാണ് പടച്ചവന് എന്റെ അഭിലാഷമാണ് പടച്ചവന് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ എനിക്ക് ഈ മാരുള്ള ഒരു മരണം വേണമല്ല

പ്രവാചകന്മാര് തന്റെ മക്കളോട് വസീയത്ത് ചെയ്യുകയാണ് മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് പെങ്ങളെ എന്തിനാ കൂടുതൽ പറയുന്നത് പറയുകയാണ് രാത്രിയിൽ കരച്ചൽ കേൾക്കുകയാണ് തേങ്ങി തേങ്ങല് കേൾക്കുകയാണ് ആരാണ് കരച്ചലിന്റെ ശബ്ദം കേട്ടിട്ട് ഐഷബീബി ഞെട്ടി ഉണരുമ്പോ ആരാ യുന്നതെന്നറിയുവോ ഈ ലോകം തന്നെ പടക്കാ കാരണക്കാരനായ അസുറഫുൽ മുഹമ്മദ് മുസ്തഫ എന്തു പറഞ്ഞിട്ടാണ് കരയുന്നത് പടച്ചവനെ അടുത്തേക്ക് ചെല്ലുമ്പോ അള്ളാന്റെ റസൂലോ പറയുന്നത് എന്തെന്നറിയുവോ ഹൃദയങ്ങളെ മറിച്ച് കളയുന്ന എന്റെ ഹൃദയത്തെ നീ ദീനിൽ ഉറപ്പിച്ച് നിർത്തണേ അല്ലാ ഐഷ ബി ചോദിക്കുന്നു നബിയേ അങ്ങക്കും ഉറപ്പില്ലേ നബിയേ അങ്ങയ്ക്കും ഉറപ്പില്ലേ നബിയേ ഐഷ നൂലിൽ കെട്ടി ൂക്കിയിട്ടിരിക്കുന്ന പട്ടം പോലെയാണ് ആയിഷ മനുഷ്യന്റെ ഹൃദയം പട്ടം പോലെയാണ് കാറ്റടിക്കുമ്പോ എങ്ങോട്ട് വേണമെങ്കിലും പറന്നു പോകുമല്ലോ അള്ളാഹുവേ പടച്ചറപ്പ് എങ്ങോട്ട് വേണമെങ്കിലും തിരിച്ചു കളയുമല്ലോ